രണ്ട് സ്വപ്നം ഉണ്ടാക്കിയ പ്രശ്നമാണ്. ആമേൻ. രണ്ട് സ്വപ്നം. ഹല്ലേലൂയ. നിന്റെ വാഗ്ദത്തത്തോടുള്ള പ്രശ്നം, നിന്റെ നിയോഗത്തോടുള്ള പ്രശ്നം, നിന്റെ ശുശ്രൂഷയോടുള്ള പ്രശ്നം. ഇന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, ഹാലേലി, ആരതിനെ കുഴിക്കകത്തിട്ടാലോ, ഹാലേലിയ, നിന്റെ വില്ലുറപ്പോടെ നിൽക്കോ, നിന്റെ വില്ലുറപ്പോടെ നിൽക്കോ, ഹാലേലിയ, നിന്റെ വില്ലുറപ്പോടെ നിൽക്കോ. ഒരു പക്ഷെ ചരിത്രം ഇന്നലെ വരെ മറ്റൊന്നാ, ചരിത്രം ഇന്നലെ വരെ മറ്റൊന്നാ. ഹാലേലുയ. മരിച്ച് അടക്കപ്പെട്ട ആരും എഴുന്നേറ്റിട്ടില്ല, നാറ്റം വെച്ച് ആരും ഇന്നലെ വരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ പറയാം, ലാസറേ, നിന്റെ വിടുതൽ മറ്റൊന്നാ. നിന്റെ വില്ലുറപ്പോടെ നിൽക്കും, നിന്റെ വില്ലുറപ്പോടെ നീ മതിലിൽ പടരാനുള്ളതാണെങ്കിൽ, ഹല്ലേലൂയ, നീ മതിലിൽ പടരാനുള്ളതാണെങ്കിൽ ആ നിന്റെ വില്ലോടിക്കാൻ ഒരു ചേട്ടന്മാർക്കും കഴിയത്തില്ലെന്ന്, നിന്റെ വില്ലോടിക്കാൻ ഒരുത്തനും കഴിയത്തില്ലെന്ന്. ഹല്ലേലൂയ. നീ പടരാനുള്ളതാണെങ്കിൽ, നിന്റെ വാഗ്ദത്തം പടരാനുള്ളതാണെങ്കിൽ ഈ വില്ലൊടിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇവര് പറയും, എന്തൊരു സ്വപ്നമായത്. അപ്പൻ ചോദിക്കാം, നീ എന്തൊരു സ്വപ്നമാ കണ്ടേ? അല്ല, രണ്ടാമത്തെ സ്വപ്നം അപ്പനോട് പറയുമ്പോഴാ പറയുന്നേ, എന്തൊരു സ്വപ്നമാ കണ്ടേ? ഞാനും നിന്റെ അമ്മയും നിന്റെ സഹോദരന്മാരും നിന്നെ വണങ്ങുന്ന സ്വപ്നമോ? എടാ, അതാ ദൈവത്തിന്റെ പദ്ധതിയെങ്കിൽ, അതാ ദൈവത്തിന്റെ പ്ലാനെങ്കിൽ, ഹല്ലേലൂയ, അതാ ദൈവം തരുന്ന സ്വപ്നമെങ്കിൽ അത് നടക്കും. ഹല്ലേലൂയ.